ആഹാ, മഴയും കണ്ടോണ്ടാണോ നിക്കുന്നേ?
ഇവിടെ നല്ല വ്യൂ ആണ്. മഴ പെയ്യുമ്പോൾ നല്ല രസമാണ് ഇവിടെ നിന്ന് നമുക്ക് കുറേ നേരം ആസ്വദിക്കാനായിട്ട്. നല്ല മഴ നടക്കുക കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഞങ്ങളിവിടെ എല്ലാ ദിവസവും ഇപ്പൊ ഒരു ജൂൺ മാസം പോലെയാണ് ഡിസംബർ മാസം. എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര മഴയാണ്. അപ്പോ ഇന്നത്തെ നമ്മുടെ കളക്ഷനെ ടിഷ്യൂല് വരുന്ന നല്ല അടിപൊളി പ്രിന്റഡ് സ്ലിറ്റഡ് കുർത്തീസും പിന്നെ നമ്മുടെ ക്രിസ്മസിനെ വരവേൽക്കാനുള്ള ഒരു ക്രിസ്മസ് കളക്ഷനും ഉണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ആദ്യം കാണുന്നത് ടിഷ്യൂല് വരുന്ന സ്ലിറ്റഡ് കുർത്തീസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗിയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മീഡിയം സൈസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പല പല പ്രിന്റുകൾ കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു കണ്ടോ, നെക്കൊക്കെ നല്ല കവേർഡായിട്ട് നിന്നിട്ട് ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ്. ഫുള്ള് ടിഷ്യൂല് പ്രിന്റഡ് ആണ്. നല്ല ഭംഗിയുള്ള റോസ് ഫ്ലവേഴ്സ് ആണ്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഗ്രീനിന്റെ വെറൈറ്റികളാണ്. കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ Freeshipping ആണ്. ഫസ്റ്റ് കളർ ഇതാണ്. അടുത്ത കളറ് നിങ്ങൾ ഒരു പ്രിന്റ് തന്നെ പിടിക്കാനിരിക്കല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് പ്രിന്റുകളുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രിന്റുകളാണ്. എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം മാത്രം ഇട്ട് നിൽക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ള. അടുത്തതൊരു അടിപൊളി ഒരു സാൻഡൽ ഷെയ്ഡ് കേട്ടോ. Tissue ആണ്, വിത്ത് ലൈനിങ് ആണ്. Three double nine all India Freeshipping ആണ്. അടുത്ത കളറ് സൂപ്പർ പ്രിന്റുകൾ. ഏതാണ് ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതേ കണ്ടോ, എന്നാ രസമാണോ നോക്കിക്കേ. അപ്പൊ നമ്മുടെ ഒലീവിയയില് വൺ ഡബിൾ നയൻ തൊട്ട് ത്രീ ഡബിൾ നയൻ വരെ ഉള്ളൂ എല്ലാ കുർത്തികളുടെയും റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു പക്ക സാധാരണക്കാരുടെ ഷോപ്പാണ്. കാരണം ഞങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകൾ മതി. ഞങ്ങളുടെ ഷോപ്പിലും അതേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകളെ ഉള്ളൂ കേട്ടോ. അടുത്തെന്ന് പറയുന്നത് എനിക്ക് പറ്റുന്നില്ല, ഓരോ പ്രിന്റുകൾ എടുത്ത് കാണിക്കുമ്പോൾ അതിൽ ഏറ്റവും ഭംഗി ഏതാണെന്ന് അതേപോലെ ഭംഗിയുള്ളതാണ് കേട്ടോ. നമുക്ക് ഓർഗൻസ ഇല്ലേ, അതേപോലെ തോന്നുന്ന ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഒക്കെ വന്ന് നല്ല രസമായിട്ടാണ് കേട്ടോ. Three double nine Freeshipping. അടുത്തെന്ന് പറയുന്നത് ദേ മജന്ത. ഇതൊരു നല്ല രസമാണ്. മജന്തയും ഒരു സിൽവറും കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക്, ബ്ലാക്ക് ഗ്രേ ബട്ടണും എല്ലാം ഉണ്ട്. ഫുള്ള് ദേ കേട്ടോ. Three double nine Freeshipping. അടുത്തത് ഗ്രീനിന്റെ, ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ഡാർക്ക് കളർ ബോട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ അസാധ്യ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ.
ഒരുപാട് പേർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് ഞങ്ങളിൽ ഇപ്പൊ ഏറ്റവും കൂടുതലുള്ളത്. ഞങ്ങൾ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി റെഡി സ്റ്റോക്കാണ്. നമുക്ക് ഒരു പ്രോഡക്റ്റ് പോലും പ്രീ ബുക്കിംഗ് അല്ല. നമ്മൾ വീഡിയോ കാണിക്കുന്നു, അത് റെഡി കൊണ്ടുവരുന്നു, നിമിഷങ്ങൾക്കുള്ളിൽ തീരുന്നു. ഇതാണ് ഒലീവിയയുടെ പോളിസി എന്ന് പറയുന്നത് കേട്ടോ. അത് തന്നെയാണല്ലോ നമുക്ക് വേണ്ടതും. നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് ഓരോ കസ്റ്റമേഴ്സും കിട്ടിക്കഴിഞ്ഞ ശേഷം അവർ ശരിക്കും ഷോക്ക് ആവുകയാണ്. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും അയ്യോ ആ ത്രീ ഡബിൾ നയൻ അല്ല. അങ്ങനെയല്ല, ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്ന സെയിം എണ്ണൂറിനും തൊള്ളായിരത്തിനും കൊടുക്കുന്ന ഐറ്റം തന്നെയാണ് ഞങ്ങൾ ഓരോന്നും ഈ ഒരു ചെറിയ റേറ്റിൽ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് കേട്ടോ. ദേ കണ്ടോ, എന്നാ രസമുള്ള കളറുകളാ നോക്കിക്കേ. ആ അടുത്തത് നോക്കിക്കേ, ബ്ലാക്കിലൊക്കെ ഇതൊക്കെ ഒന്ന് ഇട്ട് നിക്കണം, ഒരു രക്ഷയില്ല, അത്ര ഭംഗിയാണ്. Three double nine Freeshipping. അടുത്തത് ഒലിവ് ഗ്രീൻ്റെ നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ, നല്ല രസമല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ഓരോ ദിവസവും നമ്മൾ ഓരോ ഓരോ വെറൈറ്റികളാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുന്ന രണ്ടു പേർക്ക് കുർത്തീസുകൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് ഡെയിലി കേട്ടോ. അടുത്ത പ്രിന്റ് ഈ ഒരു പ്രിന്റാണ് കേട്ടോ. ഇപ്പൊ തന്നെ എത്ര പ്രിന്റ് നിങ്ങൾ കണ്ടു. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഒരുപാട് പ്രിന്റുകളുണ്ട്, ഒരു പ്രിന്റിൽ തന്നെ പിടിക്കരുതെന്ന് കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ്റെ നല്ല ഭംഗിയുള്ള ടിഷ്യൂല് വരുന്ന നല്ല അടിപൊളി സ്ലിറ്റഡ് കുർത്തീസ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ക്രിസ്മസ് കളക്ഷൻ ആണ്, കണ്ടിട്ട് വരാം.
ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസിലേക്ക് ആൺകുട്ടികളെ ആവശ്യമുണ്ട്. പ്രായം പതിനെട്ടിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയിലാണ്. എക്സിക്യൂട്ടീവ് ലുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എബവ് ആണ്. വർക്കിംഗ് ടൈം വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയാണ്. ഒലീവിയയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത് അടൂർ ബൈപ്പാസിലുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലം വരുന്നത് അടൂരിൽ ഭീമ ജുവലറിക്കും ഒലീവിയയുടെ ഷോപ്പിനും തൊട്ടു മുൻപിലായിട്ടുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. ജോബിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിലുകളും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കേട്ട ശേഷം വരിക. ഹോസ്റ്റൽ ഫ്രീ ആണ്.
ക്രിസ്മസ് കളക്ഷൻ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ലൊരു പഫ് സ്ലീവ് വന്നിട്ട് ഇതേപോലെ നല്ല രസമായിട്ട് വരുന്ന ഒരു ഫ്രോക്ക് കോൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ്, വൈറ്റും റെഡും കൂടി കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് three double nine all India Freeshipping ആണ്. ഒറ്റ കളറേ ഉള്ളൂ. പിന്നെ ഇവിടെ ഡിസൈനുകൾ വ്യത്യസ്തമായിട്ട് വരും. കൂടി ഇപ്പം ചെറിയൊരു പ്രിന്റ്, അതിന് വേറെ വേറെ പ്രിന്റ് അങ്ങനെയാണ് വരുന്നത്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ, Freeshipping ആണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോസിൽ ഇതുപോലെ പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ അപ്ഡേഷനുകളും ഒക്കെ ആയിട്ട് വരികയാണ്. അപ്പൊ ചാനലും പേജും ഒക്കെ ഫോളോ ചെയ്തിടുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.